ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് വൈകുന്നേരത്ത് ഇവിടെ നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെടികളൊക്കെ നന്നായി നനഞ്ഞിട്ടുണ്ട്. ഇന്ന് ചെടികൾക്ക് നനയ്ക്കേണ്ട പണിയൊന്നുമില്ല. പിന്നെ ചായ വെച്ചിട്ടുണ്ട്. ചായക്ക് ബിസ്ക്കറ്റും കുറച്ച് ഈത്തപ്പഴം ഉണ്ടായിരുന്നു, അതാണ് കഴിക്കാൻ എടുത്തുള്ളത്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ടേബിളൊക്കെ ഒന്ന് തുടച്ചിടുകയാണ്. പിന്നെ പുറത്ത് തുണികൾ ഉണങ്ങാൻ വേണ്ടി ഇട്ടിരുന്ന് അതൊക്കെ ഒന്ന് അകത്തേക്ക് കൊടുന്നിടുകയാണ്. ഇനി മീൻകറി വെക്കാനുണ്ട്. അയിലയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി അയില വറുത്തരച്ചിട്ടാണ് വെക്കണത്. അപ്പോൾ അതിനുള്ള തേങ്ങയൊക്കെ ഒന്ന് പൊളിച്ച് അത് ചിരകി വെച്ചിട്ടുണ്ട്. ഇനി അത് വറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി, കുറച്ച് പെരിഞ്ചീരകം ഇട്ടിട്ട് അതൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. പിന്നെ തേങ്ങ മൂത്ത് വരുമ്പോൾ കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടി ഇട്ടിട്ടൊന്ന് ചൂടാക്കുക. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതൊക്കെ ഒന്ന് ചൂടാറി വരട്ടെ, എന്നിട്ട് വേണം അരയ്ക്കാൻ. അപ്പോൾ ആ സമയം കൊണ്ട് വറക്കാനുള്ള മീനിലേക്കുള്ള മസാലയൊക്കെ പുരട്ടി വെക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് സുർക്ക ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ അതൊക്കെ ഒന്ന് മസാല തേക്കി വെക്കുകയാണ്. അപ്പോൾ അതൊന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. ആ സമയം കൊണ്ട് കൂട്ടാനൊക്കെ ഒന്ന് കലക്കിയെടുക്കുകയാണ്. കൂട്ടാനിക്ക് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞിടാണ്. പിന്നെ ഒരു തക്കാളിയുടെ പകുതി എടുത്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഞാൻ അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ വാളംപുളിയാണ് ഉപയോഗിക്കുന്നത്. പുളിവെള്ളം, ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ചിട്ട് കൂട്ടാനൊക്കെ ഉപ്പിട്ടിട്ടൊന്ന് കലക്കിയെടുക്കുക. ഞാൻ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. അങ്ങനെ കൂട്ടാനൊക്കെ തിളച്ച് വന്നപ്പോൾ അയില കഷ്ണം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂട്ടാനൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഉള്ളി കാച്ചി ഒഴിക്കുകയാണ്. പിന്നെ വറക്കാനുള്ള മീനൊക്കെ റെഡി ആവണുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് മോന് കുറച്ച് ജ്യൂസ് ഉണ്ടാക്കുകയാണ്. ഒരു നേന്ത്രപ്പഴം ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കടല, കുറച്ച് പഞ്ചസാര, ഒരു ഗ്ലാസ് പാല്, ഇതൊക്കെ കൂടിയിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക.
അങ്ങനെ ജ്യൂസൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ആ സമയം കൊണ്ട് ഞാൻ മേലൊക്കെ ഒന്ന് കഴുകി വന്നതാണ്. മീൻ കൂട്ടാൻ വെക്കാനുള്ളതുകൊണ്ട് തന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് മേലഴുകി വന്നത്. അങ്ങനെ ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞ് സ്ലാബൊക്കെ ഒന്ന് തുടച്ചിടുകയാണ്. പിന്നെ ഒന്ന് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക, ഒരു ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.